ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിൽ പരാജയത്തിന് കാരണമാകുന്ന മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. നമ്മളൊരു പക്ഷേ ഒരു കാര്യം വാങ്ങാൻ പോകുന്നു, അത് എന്തു തന്നെയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആഗ്രഹം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ് സാധിക്കാൻ പോകുന്നു, അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് മുൻകൂട്ടി പറയാണ്ടിരിക്കും. കാരണം നമ്മളത് മുൻകൂട്ടി പറയുമ്പോൾ നമ്മളോട് എത്ര നല്ല ബന്ധമുള്ള ആളാണെങ്കിലും അയാൾക്ക് ഉള്ളതിനും മേലെയാണ് നമ്മൾ പോകുന്നതെങ്കിലും, അതല്ലെങ്കിൽ തന്നെ ഒരു അച്ചീവ്മെൻറ്റ് നമ്മൾ നേടാൻ പോകുമെന്ന് പറയുമ്പോൾ അവർക്കതിൽ ഭയങ്കരമായ സന്തോഷം ഉണ്ടാകണമെന്നില്ല. ഇങ്ങനൊരു ഹാബിറ്റ്, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരോടും കൊട്ടിഘോഷിക്കുന്ന പറയുന്നൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ എല്ലായ്പ്പോഴും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നില്ല. ആ ആഗ്രഹങ്ങൾ എത്താൻ പറ്റാത്ത രീതിയിൽ, അത് നേടാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യാണ്ടിരിക്കുക. അനൗൺസ് ചെയ്താൽ അത് നടപ്പിലാക്കണം. അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അനൗൺസ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഏറ്റവും ബെസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്തിട്ട് ഇപ്പോൾ വെടി പൊട്ടിച്ചിട്ട് ഠേ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെടി പൊട്ടിച്ച് കാണിച്ചാൽ മതി, ഠേ പറയണ്ട. അത് നമ്മൾ ചെയ്ത് കാണിക്കുക എന്നുള്ള. അപ്പോൾ ചെയ്ത് കാണുമ്പോൾ അറിയട്ടെ. അപ്പോൾ പരാതിയും പരിഭവങ്ങളുണ്ടാകും ചിലവർക്ക്, അതെന്താ ഞങ്ങളോട് പറയാഞ്ഞത്. അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ വിജയം, നിങ്ങൾ നല്ലതിലെത്തണം നന്മയിലെത്തണം എന്ന് ചിന്തിക്കുന്ന അത്രയും ഗ്യാരണ്ടി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പത്ത് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് ആ ഒരു മൈൻഡ് ഉണ്ടാവുള്ളൂ. പത്ത് പേര് അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഒരാൾക്കുണ്ടാകാൻ സാധ്യതയുള്ളൂ. അത്രയും ജഡ്ജ് ചെയ്തിട്ട് വേണം നമ്മളുടെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ആൾക്കാരോട് ഷെയർ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് ചെയ്യുമ്പോൾ അവർ കണ്ടോട്ടെ, അപ്പം അറിഞ്ഞോട്ടെ. അത്ര ഇമ്മീഡിയറ്റ് അറിയിക്കാവുന്ന ഇപ്പോൾ ഭാര്യ, ഫാദർ, മദർ, അടുത്ത നമ്മളുടെ നന്മ എന്നും ആഗ്രഹിക്കണ വളരെ എണ്ണാവുന്ന ആൾക്കാരുണ്ട്. അവരോട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതും പരമാവധി അതിൻ്റെ അടുത്തെത്തുമ്പോൾ പറയാമെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ നേടിക്കഴിഞ്ഞിട്ടാണെങ്കിലും ആ നേടിയ കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഞാൻ ഇന്നത് വാങ്ങിച്ചു, ഞാൻ എൻ്റെ കയ്യിൽ ഇന്നതുണ്ട്, ഞാൻ ഇന്ന വീട് വെച്ചു, അങ്ങനെയുള്ള അതെല്ലാം സിറ്റുവേഷനില്ല. നമ്മളത് പറയാൻ വേണ്ടി ജീവിക്കുന്ന അവസ്ഥയിലെത്തരുത്. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന നന്മകൾ, നമ്മളെ അച്ചീവ്മെൻറ്റ്സ്, അതെല്ലാം നമ്മൾ നാട്ടുകാരെ കാണിക്കാനും നാട്ടുകാരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാനുള്ള ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എപ്പോഴും ഒരുപോലെ ഇരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പരാജയത്തിന് ഇത് കാരണമാകാം. ഞാൻ പറഞ്ഞു വരുന്നത് പബ്ലിക്ക് പല രീതിയിലും നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ് വിജയങ്ങൾ അറിയും. അങ്ങനെ അറിയണതിൽ കുഴപ്പമില്ല. നമ്മളായിട്ട് തന്നെ പറയുമ്പോൾ വീമ്പടിക്കുന്നു, പൊങ്ങച്ചം പറയുന്നു എന്നുള്ള രീതിയിലാവും. നമ്മൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നും പറഞ്ഞ് നമ്മൾ പറയണ്ട. അത് ആൾക്കാർ ജഡ്ജ് ചെയ്തെടുത്തോട്ടെ, അത് എങ്ങനെ വന്നാലും അറിയും. നമ്മൾ എന്ത് നേടിയാലും എന്ത് ചെയ്താലും നാട്ടുകാരറിയും. അങ്ങനെ അറിയണതിൽ കുഴപ്പമില്ല. നമ്മളായിട്ടത് എക്സ്പോസ് ചെയ്ത് പറയും, നമ്മളായിട്ടത് ഭയങ്കര വിഷ്വലിൽ കാണിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അത് അഹങ്കാരമായി മാറും.
ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല എത്ര വലിയ കോടീശ്വരനായിട്ടുള്ള ആൾക്കാരും സിമ്പിളായിട്ട് ജീവിക്കണ അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു രീതി കണ്ടിട്ടില്ല ഡീലിങ്ങും. അവരൊന്നും ഭയങ്കര എക്സ്പോസ് ചെയ്തും എസ്റ്റാബ്ലിഷ് ചെയ്തും അവരായിട്ട് കാണിക്കില്ല. ചിലപ്പോൾ നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വീഡിയോ എടുക്കും അവർ, അങ്ങനെ നാട്ടുകാരറിയും. പക്ഷെ അവരായിട്ട് ഭയങ്കര എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന രീതി ഉണ്ടാവില്ല. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളും നന്മകളും അച്ചീവ്മെൻറ്റ്സും എല്ലാം നമ്മൾ മുൻകൂട്ടി ആരോടും പറയാത്ത ഒരു ഹാബിറ്റ് ഉണ്ടാക്കണതാണ് നല്ലത്. അത് നേടിക്കഴിയുമ്പോൾ അവർ അറിഞ്ഞാൽ മതി. അങ്ങനെ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം പറയുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളുടെ ആഗ്രഹം നടക്കാത്തതിനും പരാജയത്തിനും ഇങ്ങനത്തെ ഒരു രീതി കാരണവും. അപ്പം അതുകൊണ്ട് ആഗ്രഹങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി ആഗ്രഹം. നമ്മുടെ ലൈഫ് ഗോൾ എന്താണെന്നുള്ളത് നമ്മളറിഞ്ഞിരുന്നാൽ മതി. നമ്മുടെ ലൈഫ് ഗോൾ എന്താണെന്ന് വേറെ ആൾക്കാരോട് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തൊക്കെ വാങ്ങിക്കും, അടുത്ത കൊല്ലം ഇന്നത് വാങ്ങിക്കും, അല്ലെങ്കിൽ അടുത്ത മാസം വാങ്ങിക്കും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വാങ്ങിക്കും, ഇതെല്ലാം നമ്മൾ ആൾക്കാരോട് പറയണ്ട. അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവരറിയും പറഞ്ഞാൽ മതി. എന്നാലും ഈ ചെറിയൊരു വീഡിയോ ആണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ജസ്റ്റ് ഒരു മെസ്സേജ് തരാൻ വേണ്ടി. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.